നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അതിക്രൂരമായി തുടരുകയാണ്. നേരത്തെ നമുക്കറിയാം, തിരുവാണിയൂർ അവിടെ ഒരു കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അന്വ അതിൻ്റെ അന്വേഷണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആ കുഞ്ഞ് അനുഭവിച്ച ക്രൂര പീഡനത്തിൻ്റെ കഥകൾ, അത്തരം നാണം കെട്ട കഥകളാണ് നമ്മൾ ദിവസേന അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ മാധ്യമ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ വീണ്ടും അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യാതിരിക്കാൻ കഴിയണേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. പക്ഷേ നമുക്കതിന് സാധിക്കാറില്ല. കാരണം ഒരു വിഷയം കഴിയുമ്പോൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. ഒരു നാട്ടിലെ ഒരു കുഞ്ഞ് പീഡന പീഡിപ്പിച്ച അല്ലെങ്കിൽ അത് ആ ഒരു കുഞ്ഞ് അനുഭവിച്ച വാർത്ത നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ മറുഭാഗത്ത് മറ്റൊരു വാർത്ത വരികയാണ്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് വീണ്ടും വന്നിരിക്കുന്നത്. കണ്ണൂർ ചെറുപുഴയിലാണ് ക്രൂരമായ പീഡനം അല്ലെങ്കിൽ ക്രൂരമായ പീഡനത്തിൻ്റെ ദൃശ്യങ്ങൾ, അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പീഡനത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രചരിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ ഒരു അച്ഛൻ എന്ന് വിളിക്കുന്ന ഈ ഒരു പുരുഷനെതിരെ ആ രീതിയിലേ പറയാൻ സാധിക്കുള്ളൂ. അമ്മ, അച്ഛൻ എന്നൊക്കെ പറയുന്നത് വളരെ മഹത്തരമായ പദങ്ങളാണ്. അത് ഇത്തരം ക്രൂരതകൾ കാണിക്കുന്ന ആളുകളെ ആ പേര് പേരിട്ട് വിളിക്കുന്നത് പോലും അരോചകമായി തോന്നുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. അച്ഛൻ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ജോസിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നേരത്തെ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും പോലീസ് ചെറുവിരൽ അനക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇപ്പോൾ സ്വാഭാവികമായും പ്രചരിക്കാറുണ്ട്. അത് ഫ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചിലരൊക്കെ അത്തരത്തിലുള്ള ചില വീഡിയോ ഒക്കെ പുറത്തിറക്കാറുണ്ട്. പക്ഷേ ഇത് ഫ്രാങ്ക് ഒന്നുമായിരുന്നില്ല. അമ്മയും അച്ഛനും തമ്മിലുള്ള വിഷയത്തിൽ അമ്മയ്ക്ക്, അതായത് അമ്മയോട് കുട്ടികൾക്ക് സ്നേഹം കൂടുതൽ തോന്നിയത് കൊണ്ട് അച്ഛൻ്റെ ക്രൂരതയാണ് ഈ കാണുന്നത്. അതായത് എട്ട് വയസ്സുകാരിയെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്നു. അത്തരത്തിൽ ഈ കുഞ്ഞിനെ വലിച്ച് കിടക്കയിലേക്ക് എറിയുന്നു, വാക്കത്തിയെടുത്ത് വെട്ടാൻ വരുന്നു. ഇതൊക്കെ ചെയ്യുകയാണ് ഈ അച്ഛൻ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ജോസ് എന്ന് പറയുന്ന ഇയാൾ. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ബാലാവകാശ കമ്മീഷൻ പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അടുത്ത നാട്ടിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത സ്ഥലത്ത് വീണ്ടും ഒരു കുഞ്ഞ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെടും. അപ്പോൾ നമ്മൾ ഈ തരത്തിൽ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മൾ രോഷം കൊള്ളും. ഇതൊക്കെ ഇങ്ങനെ തുടർന്നു പോകും. അല്ലാതെ നമ്മുടെ നാട്ടിലെ മനുഷ്യർ അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്ന് പേരിട്ട് വിളിക്കുന്ന ഇത്തരത്തിൽ ഉള്ള ആളുകൾ നന്നാവുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മനുഷ്യനെ ഈ സ്വഭാവ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് ഈ തരത്തിൽ മോഹൻലാലിൻ്റെ സിനിമയുടെ ടൈറ്റിൽ പറഞ്ഞതുപോലെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും, തുടരും.